I was in Parliament when my sister came for the first time.
ഞാൻ എന്റെ അനുജത്തി, എന്റെ സഹോദരി പാർലമെന്റിലേക്ക് വന്ന ദിവസം, ആദ്യമായി വന്ന സമയം ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു.
And she is your new member of Parliament.
എന്റെ സഹോദരി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്ത്യൻ പാർലമെന്റിലെ പുതിയ ജനപ്രതിനിധിയാണ്.
And 5 years ago, you elected me as your member of Parliament.
5 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ എന്നെ നിങ്ങളുടെ പാർലമെന്റിലെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തു.
And I was thinking while my sister was taking her oath that how has she arrived at the point where she's taking her oath?
എന്റെ സഹോദരി സത്യപ്രതിജ്ഞ ചെയ്തപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ തലത്തിലേക്ക് എങ്ങനെയാണ് എന്റെ സഹോദരി എത്തിച്ചേർന്നത്?
5 years ago, I also stood and took my oath.
5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനും അവിടെ നിന്ന് എന്റെ സത്യപ്രതിജ്ഞ ചെയ്തു.
Of course, it was an older parliament building, a nicer parliament building.
പക്ഷേ അന്നത്തേതെന്ന് പറയുന്നത് പഴയ പാർലമെന്റ് കെട്ടിടമായിരുന്നു, കുറച്ചുകൂടെ നല്ല പാർലമെന്റ് കെട്ടിടമായിരുന്നു അന്നത്തേത്.
But we both took our oath and said the same thing.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സത്യപ്രതിജ്ഞ ചെയ്തു. ഒരേ കാര്യമാണ് ഞങ്ങൾ രണ്ടുപേരും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പറഞ്ഞത്.
And so I was thinking, how did my sister arrive at that point? And I realized that it was a feeling inside the heart of the people of Wayanad that made her arrive there.
ഞാൻ ആലോചിക്കുകയായിരുന്നു എന്റെ സഹോദരി അവിടെ എത്തിച്ചേർന്നത് എന്താണ്. അപ്പൊ ഞാൻ ചിന്തിക്കുകയായിരുന്നു, എനിക്ക് മനസ്സിലായി വയനാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു തോന്നലാണ്, വികാരമാണ് എന്റെ സഹോദരി അവിടെ എത്തിച്ചതെന്ന്.
She won by over 4 lakh votes.
4 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ കൂടിയാണ് വോട്ടുകൾ നേടിയാണ് എന്റെ സഹോദരി ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്.
What was the total vote she got?
എത്രയാണ് മുഴുവനായി കിട്ടിയ വോട്ടുകൾ?
9 lakh 52. So she got 9 lakh 52 votes.
9,52,000 വോട്ടുകളാണ് എന്റെ സഹോദരിക്ക് ലഭിച്ചത്.
That means that, oh, total vote nahi, unko kitna mila?
6,60,000.
6 lakh, sorry, 6,60,000 votes she got.
ക്ഷമിക്കണം, 9,52,000 വോട്ടുകൾ പോൾ ചെയ്തതിൽ 6,60,000 വോട്ടുകളാണ് എന്റെ സഹോദരിക്ക് ലഭിച്ചത്.
That means in 6,60,000 people's heart, there was a feeling towards making my sister reach that point.
അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ 6,60,000 ജനങ്ങളുടെ മനസ്സിൽ എന്റെ സഹോദരി അവിടെ എത്തണം എന്ന തോന്നലുണ്ടായിരുന്നു എന്നതാണ് അതിന്റെ അർത്ഥം.
And knowing my sister, I'm also sure that many of the people who voted for the opposition thought that maybe we should give her the vote, but then they decided to give it to the opposition.
എനിക്ക് എന്റെ അനുജത്തെ അറിയാവുന്നതുകൊണ്ട് എനിക്കറിയാം, ഒരുപക്ഷെ പ്രതിപക്ഷത്തിൽ, അതായത് എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തേക്കാം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും അവർ മറ്റേ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്.
So when we are sitting in parliament, we have to realize that of course we are individuals.
പാർലമെന്റിൽ നമ്മൾ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വ്യക്തികളാണ്.
And Priyanka is an individual and Rahul is an individual taking the oath.
Priyanka എന്ന് പറയുന്നതും രാഹുൽ എന്ന് പറയുന്നതും സത്യപ്രതിജ്ഞ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്.
But actually, more than an individual, we are a feeling in the heart of the people of Wayanad.
പക്ഷേ സത്യത്തിൽ പറഞ്ഞാൽ വ്യക്തികൾ എന്നതുപരി ഞങ്ങൾ രണ്ടുപേരും, രാഹുൽ എന്നതും പ്രിയങ്ക എന്നതും വയനാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു വികാരമാണ്.
And the people of Wayanad have put trust in us,
വയനാട്ടിലെ ജനങ്ങൾ ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്.
put belief in us,
ഞങ്ങളിൽ അവരുടെ വിശ്വാസം അവർ അർപ്പിച്ചിട്ടുണ്ട്.
and said to us that you please go to the Parliament of India and represent this feeling in the Parliament.
അവർ ഞങ്ങളോട് പറയാണ്, നിങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പോയി ഞങ്ങളുടെ വികാരങ്ങളെ, ഞങ്ങളുടെ തോന്നലുകളെ നിങ്ങൾ പ്രതിനിധീകരിക്കുക എന്നാണ് വയനാട്ടിലെ ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്.
So the most important thing for us is that we are representing the feeling that has sent us there.
അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തോന്നൽ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ആ തോന്നലിനെ അവിടെ പ്രതിനിധീകരിക്കുക എന്നുള്ളതാണ്.
So when I see a little child in Wayanad, I say, oh, his mother and father sent me to the Lok Sabha.
ഇവിടെ വയനാട്ടിലെ ഒരു കൊച്ചുകുട്ടിയെ കാണുമ്പോൾ ഞാനിപ്പോ ആലോചിക്ക് ചിന്തിക്കും, ആ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് എന്നെ ലോക്സഭയിലേക്ക് അയച്ചത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
That means I have to look after him or her.
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ കുട്ടിയോ കുഞ്ഞിനെയോ ആ കുട്ടിയുടെ അച്ഛനെയോ അമ്മയോ ഞാൻ നോക്കണം, അവരെ സംരക്ഷിക്കണം, പരിപാലിക്കണം.
If I can make him little happy, I should do it immediately.
ആ കുഞ്ഞിനെ എനിക്ക് ഇത്തിരി സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യണം. അതാണ് ഞാൻ ചെയ്യേണ്ടത്.